നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനം വകുപ്പ് നൽകുന്ന നിരാക്ഷേപ പത്രത്തിന്റെ മറവിൽ വനം ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിമതി അന്വേഷിക്കാൻ വനം മന്ത്രി AK Saseendran ഉത്തരവിട്ടു. നിലമ്പൂർ നഗരസഭാ അംഗം ഇസ്മായിൽ എരിഞ്ഞിക്കൽ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. സംസ്ഥാനത്ത് പച്ചക്കറി വില ഉയരുന്നു. മഴയില്ലാത്തതിനാൽ തമിഴ്നാട്ടിൽ പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതാണ് വില വർധനവിന് കാരണം. വഴിക്കടവ് കവളപ്പൊയ്കയിൽ പെട്ടെന്നുണ്ടായ കാറ്റിൽ തേക്കുമരം കടപുഴകി വീടിന് മുകളിൽ പതിച്ചു. 16 വയസ്സുകാരിയെ ലൈംഗികാതിക്രമണം നടത്തിയ 19-കാരനായ പ്രതിയെ 5 വർഷവും 2 മാസവും സാധാരണ തടവും 5000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. പോത്തുകൽ വെളുമ്പിയംപാടം സ്വദേശി ഉണ്ണിക്കുട്ടനാണ് കോടതി വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. നാലുകണ്ടത്തിൽ കുഞ്ഞാണി അനുസ്മരണവും ട്രസ്റ്റ് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. എടക്കരയിൽ നടന്ന പരിപാടി CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V Sasikumar ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. വനം വകുപ്പ് നൽകുന്ന നിരാക്ഷേപ പത്രത്തിന്റെ മറവിൽ വനം ഉദ്യോഗസ്ഥർ നടത്തുന്ന അഴിമതി അന്വേഷിക്കാൻ വനമന്ത്രി AK Saseendran ഉത്തരവിട്ടു. നിലമ്പൂർ നഗരസഭാ അംഗം ഇസ്മായിൽ എരിഞ്ഞിക്കൽ മുഖ്യമന്ത്രിക്കും വനം മന്ത്രിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയുടെ അന്വേഷണ ഉത്തരവ്.
നമ്മളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ NOC സംബന്ധിച്ച് NOC നടക്കുന്ന അഴിമതികളും അതിനെ സംബന്ധമായ പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നു. മുഖ്യമന്ത്രി, വനം വകുപ്പ് മന്ത്രി, അതേമാതിരി PCCF എല്ലാവർക്കും പരാതി കൊടുത്തു. ആ പരാതി അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇപ്പോൾ അന്വേഷണത്തിന് വേണ്ടിയിട്ട് അത് വിജിലൻസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വിജിലൻസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇവിടുത്തെ കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഏകദേശം 65-70% പറഞ്ഞ വനമേഖല നിങ്ങൾക്കറിയാം. ആ വനമേഖലകളിൽ അര ഏക്കറയായാലും 10 സെന്റ് ആയാലും 25 ഏക്കറയാണെങ്കിൽ പോലും അവിടെ ഭൂമി കൈമാറ്റം ചെയ്യാനോ ബാങ്ക് ലോൺ എടുക്കാനോ കാർഷിക ലോൺ എടുക്കാനോ എല്ലാത്തിനും എന്താ വേണ്ടത്? NOC വേണം. ഈ NOCക്ക് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ അങ്ങോട്ട് മേടിച്ചു വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഒരു റെസീറ്റ് കൊടുക്കുന്ന പരിപാടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലില്ല. വേറെ ഏത് ഡിപ്പാർട്ട്മെന്റിലും പരാതി കൊടുത്താൽ പരാതി കൊടുത്തിന്റെ റെസീറ്റ് തരും. പക്ഷെ വനം വകുപ്പിൽ റെസീറ്റ് ഇല്ല. ഏത് ഓഫീസിൽ ചെന്നാലും മുന്നിൽ ബോർഡ്, കലക്ട്രേറ്റിൽ വരെ ഒരു ബോർഡ് ഉണ്ടാവും ഫ്രണ്ടിൽ, NOC ഇത്ര ദിവസം കൊണ്ട് കൊടുക്കും, പരാതി കൊടുത്താൽ റെസീറ്റ് കൊടുക്കും, കർഷകരെ കാർഷിക വിളകൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇത്ര രൂപ മുതൽ നഷ്ടപരിഹാരം കൊടുക്കും, ഇത്ര ദിവസം കൊണ്ട് റിപ്പോർട്ടാക്കുന്നൊക്കെ ഒരു ബോർഡ് സ്ഥാപിക്കും. എന്നാൽ വനം വകുപ്പ് ഇന്ന് ഇന്ത്യ രാജ്യത്തല്ല എന്നുള്ളടത്ത് കാണുന്നത്. കേരളത്തിൽ ഇങ്ങനെ വകുപ്പുണ്ടായിട്ട് പോലും ഉദ്യോഗസ്ഥര് അത് ജനങ്ങൾക്ക് സുതാര്യമായ ഒരു നിയമമാണ് സർക്കാർ കൊടുത്തിട്ടുള്ളത്. കേരള സർക്കാർ ജനങ്ങളെ നന്മ അല്ലെങ്കിൽ കർഷകരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ പദ്ധതികളും നിയമങ്ങളും കൊണ്ടുവന്നത്. അത് അട്ടിമറിക്കപ്പെടുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.
കോഴിക്കോട് വനം വിജിലൻസ് DFO ഇംതിയാസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. വനാതിർത്തിയോട് ചേർന്ന സ്ഥലമുള്ള കർഷകർക്ക് ഭൂമി രജിസ്ട്രേഷൻ നടത്തണമെങ്കിൽ വനം വകുപ്പിന്റെ നിരാക്ഷേപ പത്രം നിർബന്ധമാണ്. ഇതിന്റെ മറവിലാണ് ചില ഉദ്യോഗസ്ഥർ വനം വകുപ്പിൽ നിന്നും റിട്ടയർഡ് ചെയ്ത മറ്റു ചില ഉദ്യോഗസ്ഥർ ഏജന്റുമാരായി വലിയ തുക കൈപ്പറ്റുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. NOCക്ക് സബ് രജിസ്ട്രാറുടെ കത്തടക്കം സ്ഥലമുടമകൾ അപേക്ഷ നൽകുമ്പോൾ അതിന് റെസിപ്റ്റ് പോലും നൽകാതെ കാലതാമസം വരുത്തുകയും NOC ലഭിക്കുവാൻ ഏജന്റുമാരെ സമീപിക്കണമെന്ന നിലപാടുമാണ് ഉദ്യോഗസ്ഥരിൽ ചിലർ സ്വീകരിക്കുന്നത് എന്നും പരാതിയുണ്ട്. താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ സ്ഥലമുടമകളിൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതായി പരാതിയിലുണ്ട്. ഏജന്റുമാർ എന്ന് അവകാശപ്പെടുന്നവർ 10,000 രൂപ വരെ ഓരോ NOCക്കും വാങ്ങുന്നതായും ഇതിൽ വിജിലൻസ് അന്വേഷണം നടത്തി നടപടിയെടുക്കണം എന്നുമാണ് പ്രധാന ആവശ്യം. വനം വകുപ്പ് വനാതിർത്തികളിൽ ഭൂരിഭാഗവും ജണ്ട സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനാൽ തന്നെ സ്ഥലമുടമ NOCക്ക് അപേക്ഷ നൽകുമ്പോൾ വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് സ്ഥലം സന്ദർശിച്ചു തന്നെ വനഭൂമിയിൽപ്പെട്ടതാണോ അപേക്ഷകന്റെ സ്ഥലമെന്ന് കണ്ടെത്തുവാൻ എളുപ്പമാണ്. എന്നാൽ അപേക്ഷകന്റെ സ്ഥലം ഉദ്യോഗസ്ഥർ സന്ദർശിക്കുവാൻ തന്നെ വലിയ കാലതാമസമാണ് എടുക്കുന്നത്. വനം റേഞ്ചിൽ നിന്നും ഡിവിഷണൽ ഓഫീസിലെത്തിയാൽ ഫയൽ നീങ്ങുന്നത് ഒച്ചിന്റെ വേഗതയിലാണ്. NOCക്ക് അപേക്ഷ ലഭിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ NOC നൽകുവാൻ കഴിയും. പലരും NOCക്കായി നിരവധി തവണയാണ് വനം ഓഫീസ് കയറിയിറങ്ങേണ്ടി വരുന്നത്. വനാതിർത്തിയിലുള്ള കർഷകർക്ക് ഭൂമി ക്രയവിക്രയം ചെയ്യുവാനും നടപടികൾ സുതാര്യമാക്കുവാനുമാണ് വനം വകുപ്പ് NOC നൽകുന്നത്. എന്നാൽ കർഷകരെ സഹായിക്കുവാൻ വനം വകുപ്പ് എടുത്ത നടപടി ചില ഉദ്യോഗസ്ഥർക്ക് അഴിമതി നടത്താനുള്ള അവസരമാവുകയാണ്. വിജിലൻസ് ആവശ്യപ്പെട്ടാൽ ഏജന്റുമാരുടെയും ഉദ്യോഗസ്ഥരുടെയും പേര് നൽകുവാൻ തയ്യാറാണെന്ന് പരാതിക്കാരൻ പറഞ്ഞു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്ക് നിർബന്ധിതമായ ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ അവർക്ക് കൊണ്ട് സമർപ്പണമായിട്ട് ഒരു എഴുതി മേടിക്കുന്നുണ്ട്. അതും തെറ്റാണ്. ഇവിടെ മിക്ക ഭൂമികളും അളന്ന് തിട്ടപ്പെടുത്തി ജണ്ട സ്ഥാപിച്ച ഭൂമികളാണ്.
ഇനി 10-ഓ 30-ഓ% വരുന്ന ഭൂമിയുള്ളൂ ജണ്ട സ്ഥാപിക്കാത്തത്. മറ്റ് 70% ഭൂമി ജണ്ട സ്ഥാപിച്ചാണ്. പിന്നെന്താ ഇവിടെ അളക്കാനുള്ള പ്രശ്നം? NOC പുതുക്കി കൊടുക്കേണ്ട പ്രശ്നമുള്ളൂ. ആ NOC പുതുക്കി കൊടുക്കാൻ ശരിക്കും ഒരു ആഴ്ച മതി ജണ്ട ഇട്ട് കൊടുത്ത്. ജണ്ട ഇടാത്ത സ്ഥലങ്ങളിലാണ് നമുക്ക് പറയാം, ചിലപ്പോൾ അളക്കാൻ ആൾ ക്ലിയർ അല്ല, അല്ലെങ്കിൽ അതിന്റെ നിയമപ്രകാരം പല വസ്തുതകളുണ്ട്, താഴെത്തട്ടിൽ അളക്കേണ്ടതുണ്ട്, സർവേയർ പോകേണ്ടതെന്നൊക്കെ വരുമ്പോൾ എങ്ങനെ ഒരു 15 ദിവസം ഒരു മാസം പിടിക്കും അതിന്. പക്ഷെ ജണ്ടട്ട ഭൂമിയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് NOC കൊടുക്കാവുന്നതാണ്. അന്ന് തിട്ടപ്പെടുത്തിയ ഭൂമിയാണ്. പിന്നെ എന്തിന് ഇത്രയും കർഷകരെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് ഇത് വളരെയധികം പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഏജന്റുമാരെ വെച്ച് കാശടിച്ച് മാറ്റാൻ ഒരു പദ്ധതിയായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
NOC നൽകുന്നതിന് മുന്നോടിയായി സ്ഥലമുടമയിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മുദ്രപത്രത്തിൽ അവർ നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള സമ്മതപത്രം എഴുതി വാങ്ങുന്നതിനാൽ ബാങ്ക് വായ്പകൾ ഉൾപ്പെടെ കർഷകർക്ക് നിഷേധിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. NOC സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യമെങ്കിൽ ഡിവിഷൻ ഓഫീസിലെത്തി ഫയലുകൾ ഉൾപ്പെടെയുള്ളവ വിജിലൻസ് വിഭാഗം പരിശോധന നടത്തുമെന്നാണ് സൂചന.
സംസ്ഥാനത്ത് പച്ചക്കറി വില ഉയരുന്നു. മഴയില്ലാത്തതിനാൽ തമിഴ്നാട്ടിൽ പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതാണ് വിലവർധനവിന് കാരണം.
തമിഴ്നാട്ടിലെ മാർക്കറ്റുകളിൽ പച്ചക്കറി എത്തുന്നതിൽ 60% കുറവുണ്ട്. ഇതാണ് കേരളത്തിലെ മാർക്കറ്റുകളിൽ പച്ചക്കറി വില കുതിച്ചുയരുവാൻ കാരണം. മഴ കുറഞ്ഞതാണ് തമിഴ്നാട്ടിലെ ഉൽപ്പാദനത്തിന് തിരിച്ചടിയായത്. 25 രൂപ വിലയുണ്ടായിരുന്ന വഴുതനങ്ങ 40 രൂപയിലേക്കെത്തി. ബീൻസിന് 160 രൂപയാണ് നിരക്ക്. തക്കാളി വിലയും 100-ലേക്ക് അടുത്തിട്ടുണ്ട്. വിലക്കയറ്റം സാധാരണക്കാരെ കാര്യമായി ബാധിച്ചു തുടങ്ങി. ഉൽപാദനം കുറഞ്ഞതിനാൽ വരും ദിവസങ്ങളിലും പച്ചക്കറി വില വർധനവ് തുടരാനാണ് സാധ്യത. സർക്കാർ സംവിധാനങ്ങൾ ഇടപെട്ട് വില നിയന്ത്രിക്കണമെന്നാണ് ആവശ്യം.
വഴിക്കടവ് കവളപ്പൊയ്കയിൽ പെട്ടെന്നുണ്ടായ കാറ്റിൽ തേക്കുമരം കടപുഴകി വീടിനു മുകളിൽ പതിച്ചു.
ചാലിയത്തൊടിക ആയിഷയുടെ വീടിന് മുകളിലേക്കാണ് ഇന്ന് 12:40 തേക്കുമരം വീണത്. പെട്ടെന്നുണ്ടായ ശക്തമായ കാറ്റിലാണ് തേക്കുമരം കടപുഴകി വീണത്. വീടിന് മുകളിലെ ഷീറ്റുകളും തകർന്നിട്ടുണ്ട്.
16 വയസ്സുകാരിയെ ലൈംഗികാതിക്രമണം നടത്തിയ 19-കാരനായ പ്രതിയെ 5 വർഷവും 2 മാസവും സാധാരണ തടവും 5000 രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. പോത്തുകൽ വെളുമ്പിയംപാടം സ്വദേശി ഉണ്ണിക്കുട്ടനാണ് നിലമ്പൂർ ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് KP Joy വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്.
2019 ഓഗസ്റ്റ് മാസം പ്രതി പരാതിക്കാരി താമസിക്കുന്ന വീട്ടുപറമ്പിലേക്ക് പരാതിക്കാരിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി അതിക്രമിച്ച് കയറി വന്ന് പരാതിക്കാരിയെ ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ വഴിക്കടവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. 5 വർഷം സാധാരണ തടവിനും 5000 രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ 2 മാസം സാധാരണ തടവും എന്നിങ്ങനെയാണ് ശിക്ഷ. ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി.
ജയിലിൽ കിടന്ന കാലം ശിക്ഷയായി പരിഗണിക്കും. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ബിനു BS ആണ് കേസന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി 12 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 15 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഷീബ PC പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
നാലുകണ്ടത്തിൽ കുഞ്ഞാണി അനുസ്മരണവും ട്രസ്റ്റ് പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. എടക്കരയിൽ നടന്ന പരിപാടി CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
മുൻ എടക്കര ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന നാലുകണ്ടത്തിൽ കുഞ്ഞാണി 7 വർഷം മുൻപാണ് മരണപ്പെട്ടത്. ലോക്കൽ കമ്മിറ്റിക്ക് കീഴിൽ വിവിധ ബ്രാഞ്ചുകളിൽ പ്രഭാത ഭേരികൾ നടന്നു. CPIM Edakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ EMS സ്മാരകത്തിൽ അനുസ്മരണവും നടന്നു. നാലുകണ്ടത്തിൽ കുഞ്ഞാണി ട്രസ്റ്റിന്റെ പ്രഖ്യാപനവും ഒന്നാം ഘട്ട ഫണ്ട് സമാഹരണവും നടന്നു. ജീവകാരുണ്യ മേഖലയിൽ തുടക്കം കുറിക്കുവാൻ ട്രസ്റ്റ് പ്രവർത്തനത്തിനുള്ള ആദ്യഘട്ട ഫണ്ട് ചടങ്ങിൽ വി ശശികുമാർ ഏറ്റുവാങ്ങി. ഏരിയ കമ്മിറ്റി അംഗം എം സുകുമാരൻ അധ്യക്ഷനായി. എടക്കര area secretary T Raveendran, local secretary P K Jishnu, G Sasidharan, P Mohanan, P Zaheer, advocate U Girish Kumar, Akhil Rahman എന്നിവർ സംസാരിച്ചു.
Electrical Wireman Supervisor and Contractors ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ LED ലൈറ്റുകളെ കുറിച്ചുള്ള വിശകലനം നടത്തി. സമിതി പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
നിലമ്പൂർ യൂണിറ്റ് അംഗങ്ങളും ലുമൻസ് LED lights manufacture യൂണിറ്റിന്റെ production manager Ashiq, sales manager Badar, research and technical head Mohandas എന്നിവരും ചേർന്നുകൊണ്ട് നിലവിലെ LED ലൈറ്റുകളുടെ പോരായ്മകളും നല്ലൊരു LED ലൈറ്റിന് വേണ്ട ഗുണങ്ങളെക്കുറിച്ച് വിശകലനം നടത്തി. പരിപാടിയിൽ സെക്രട്ടറി മൻസൂർ സ്വാഗതം പറഞ്ഞു. നിലവിൽ ലഭ്യമാകുന്ന LED ലൈറ്റുകളുടെ പോരായ്മകൾ ഇലക്ട്രീഷ്യന്മാർ അവിടെ ചൂണ്ടിക്കാണിച്ചു. ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ടുള്ളതും നിലവാരമുള്ളതുമായ LED ലൈറ്റുകളായിരിക്കും കമ്പനി പുറത്തിറക്കുന്നത് എന്ന് കമ്പനി ഭാരവാഹികൾ ഉറപ്പു നൽകി. ചടങ്ങിൽ ജില്ലാ ട്രഷറർ ബിജുമോൻ, ഡിവിഷൻ എക്സിക്യൂട്ടീവ് അംഗം ജൌഷീദ്, യൂണിറ്റ് ട്രഷറർ സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.
സംസ്ഥാനം വനം വകുപ്പിന് കീഴിൽ നിലമ്പൂരിൽ പ്രവർത്തിക്കുന്ന അരുവാക്കോട് കേന്ദ്ര വന ഡിപ്പോയിൽ നിന്നും ഗൃഹനിർമ്മാണത്തിനാവശ്യമായ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന ആരംഭിച്ചു. B3, B4, C3, C4 ക്ലാസുകളിൽപ്പെട്ട തടികളാണ് വിൽപ്പനയ്ക്കുള്ളത്.
വീട്ടുടമസ്ഥന് 5 മീറ്റർ തടികൾ വരെ വാങ്ങാം. 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ, കൈവശ certificate, building permit, approved plan, തിരിച്ചറിയൽ കാർഡ്, പാൻ കാർഡ് തുടങ്ങിയവയുടെ പകർപ്പും അസലും ഹാജരാക്കണം. സെപ്റ്റംബർ 18 വരെയാണ് വിൽപ്പന. കൂടുതൽ വിവരങ്ങൾക്ക് ഡിപ്പോ ഓഫീസുമായി നേരിട്ടോ ഫോൺ മുഖേനയോ ബന്ധപ്പെടാം. ഫോൺ 8547603874, 04931220207.
പശുക്കുട്ടികൾക്കും എരുമക്കുട്ടികൾക്കുമുള്ള ബ്രൂസെല്ലോസിസ് വാക്സിനേഷൻ ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ സാദിഖ് മധുരക്കറിയൻ നിർവഹിച്ചു.
മലപ്പുറം ജില്ലാ വെറ്ററിനറി കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ ചേർന്ന ചടങ്ങിൽ ചീഫ് വെറ്റിനറി ഓഫീസറും ജന്തുരോഗ നിയന്ത്രണ പദ്ധതി ജില്ലാ കോർഡിനേറ്ററുമായ ഡോക്ടർ കെ ഷാജി അധ്യക്ഷത വഹിച്ചു. 4 മുതൽ 8 മാസം വരെ പ്രായമുള്ള പശുക്കിടാങ്ങൾ, എരുമക്കിടാങ്ങൾ എന്നിവയ്ക്കാണ് കുത്തിവയ്പ്പെടുക്കേണ്ടത്. ജൂൺ 20 മുതൽ 25 വരെയുള്ള ദിവസങ്ങളിലാണ് സംസ്ഥാനം മുഴുവൻ കുത്തിവയ്പ് നടത്തുന്നത്. ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലെയും വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് കുത്തിവയ്പ് നടത്തും. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുള്ള രോഗമായതിനാൽ ജില്ലയിലെ മുഴുവൻ ക്ഷീരകർഷകരും പശുക്കുട്ടികളെയും എരുമക്കുട്ടികളെയും കുത്തിവയ്പ്പിന് വിധേയമാക്കണമെന്ന് ജില്ലാ കോർഡിനേറ്റർ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ താലൂക്ക് കോർഡിനേറ്റർമാരായ doctor MG Bindu, doctor E Kunhimoideen, doctor C Mridula തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ എപ്പിഡെമിയോളജിസ്റ്റ് ഡോക്ടർ സുശാന്ത് VS സ്വാഗതവും ഫീൽഡ് ഓഫീസർ O Hasankutty നന്ദിയും പറഞ്ഞു. മലപ്പുറം നഗരസഭയിലെ ക്ഷീരകർഷകരും മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.